23 വയസ്സുള്ള ഒരു കുഞ്ഞ് ആ പെൺകുട്ടിയുടെ വീട്ടിലെ മൊത്തവും ഉത്തരവാദിത്വം എടുത്ത് തലയിൽ വെക്കുമ്പോൾ ഈ മിഥുവിൻ്റെ അമ്മ എന്താ ഉറങ്ങിയിരിക്കുമായിരുന്നു? ആ കുഞ്ഞിനെ മരണത്തിലേക്ക് ലോകത്ത് ജീവിച്ച് കാണിക്കാൻ പഠിക്കണം. അതിന് മിടുക്കില്ലാത്തവന്മാർ എന്തിനാണ് പ്രേമിക്കാൻ പോകുന്നത് അല്ലേ? ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പാറശാല ഗ്രീഷ്മ കൊച്ചിനൊരു കൂട്ടായിട്ട് വീണ്ടും ഒരു ഗ്രീഷ്മ അല്ലെങ്കിൽ ഒരു ഗാധു അവതരിച്ചിരിക്കുകയാണ് അല്ലേ? നമ്മൾ കണ്ട് കഴിഞ്ഞ ദിവസം മിഥു എന്ന് പറയുന്നൊരു 23 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. ആ ഒരു ആത്മഹത്യാ കുറിപ്പിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഒന്ന് ഫോൺ എടുക്കടാ, വിളിക്കടാ, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് ഈ 23 വയസ്സ് ആയതേ ഉള്ളൂ ആ കുഞ്ഞിന്. ഈ 23 വയസ്സിനിടയ്ക്ക് നല്ല സ്പോർട്സിൽ നല്ല കഴിവ് തെളിയിച്ചതാണ്, ദേശീയ തലത്തിൽ നല്ല കഴിവ് തെളിയിച്ച ഒരാൺകുട്ടിയാണ്. അവൻ 23 വയസ്സേ ഉള്ളൂ. ഞാനത് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ കാമുകി പെണ്ണ് ഗാധു എന്നാണ് അവൻ വിളിക്കുന്നത്, ഗാധു. ആ പെൺകുട്ടി ഐഫോണും അല്ലെങ്കിൽ സ്വർണവും പണവും അവൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ചതാണ്. അവസാനം 5 വർഷമായിട്ട് തുടങ്ങിയ പ്രേമമാണ്. ഈ 5 വർഷം കൊണ്ട്, അതായത് ഇപ്പം 23 വയസ്സ്, 18-ാമത്തെ വയസ്സിൽ തുടങ്ങിയ പ്രേമമാണ്. ഈ 18 വയസ്സിൽ തുടങ്ങിയ ഈ പ്രേമം ഈ മിഥുവിൻ്റെ അമ്മയും കൂടി അറിഞ്ഞിട്ടാണ് പ്രേമം എന്നുള്ളതാണ് അതിൻ്റെ രസം. 23 വയസ്സുള്ള ഒരു കുഞ്ഞ് ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടിലെ മൊത്തവും ഉത്തരവാദിത്വം എടുത്ത് തലയിൽ വെക്കുമ്പോൾ ഈ മിഥുവിൻ്റെ അമ്മ എന്താ ഉറങ്ങിയിരിക്കുമായിരുന്നു? ആ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളി വിട്ടതിൻ്റെ ഏക ഉത്തരവാദി ആ അമ്മയല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 18 വയസ്സ് മുതൽ ഈ 23 വയസ്സ് വരെ ആ കുഞ്ഞ് അതിന് അധികം വരുമാനമോ അല്ലെങ്കിൽ EMI ഇട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഫോൺ എടുത്തു കൊടുക്കുന്നു, ലാപ്ടോപ്പ് മേടിക്കുന്നു, ആ വീട്ടിലെ ചിലവ് മൊത്തം നോക്കുന്നു. ഇത് മൊത്തവും കണ്ടിട്ടും ഈ മിഥുവിൻ്റെ അമ്മ എല്ലാം സപ്പോർട്ട് ചെയ്തു എന്ന് ഓർക്കുമ്പോൾ അത് തീരെ അങ്ങോട്ട് വിശ്വസിക്കാനോ അല്ലെങ്കിൽ നമുക്കത് ഉൾക്കൊള്ളാനോ പറ്റുന്നില്ല. കാരണം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഒരു 23 വയസ്സുകാരൻ്റെ അമ്മയാണ്. ഇത്രയും ക്യാഷ് കൊണ്ടുവന്നൊരു പെണ്ണിന് ചെലവാക്കുമ്പോൾ അതെന്തുകൊണ്ട് ഈ അമ്മ തടഞ്ഞില്ല, അല്ലെങ്കിൽ അതിനെ ഉപദേശിച്ച് നേരെ ആക്കിയില്ല? ഈ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇപ്പം ഈ ഒരു മകനെ ആ 23 വയസ്സ് വരെ അവർ വളർത്തിയെടുത്തില്ലേ? എന്നിട്ട് ഈ മകനെ ഇഞ്ചി കേണി പറയാണ്, എടാ എനിക്ക് നീ ഇല്ലാതെ എന്തിനാണ് അത്രയും സാഹസപ്പെട്ടിട്ട്
ഒന്ന് മനസ്സിലാക്കണേ. ഈ ഒരു അവസരമെങ്കിലും തരണേ, ഒന്ന് സംസാരിക്കണേ. പഴയ ഒരാവണേ എൻ്റെ അടുത്ത് ഒന്നാവണേ. എനിക്ക് പറ്റണില്ലടി, ഒട്ടും പറ്റാത്ത അവസ്ഥയായിട്ടാണ്. ചാവും ചാവും എന്നല്ലെങ്കിലൊക്കെ പറയണത് നീ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടാണ്ട്, അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലടേ. ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീലാവണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നേ. എനിക്ക് എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കര ഇല്ലടാ, ഒന്നും മിണ്ടടാ. എത്രയും വിളിച്ചിട്ട് എടുത്തില്ലല്ലോടാ. എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ല. എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട് അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യണേ. എന്നിട്ട് ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാണ്. ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോട് എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക, എനിക്ക് ഇഷ്ടമാണ്. എത്ര എന്തിനു വേണോ ചെയ്യാതെ നിനക്ക് വേണ്ടി ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലടാ നിനക്ക് വേണ്ടി കേട്ടടാന്നൊക്കെ പറഞ്ഞ് നീ സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും വന്നായിരുന്നു. ഇതെന്തോന്നു അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എൻ്റെ ചക്കര സത്യമായിട്ട് എൻ്റെ ദൈവ സത്യം, എൻ്റെ പിള്ള സത്യം, എൻ്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, ഞാൻ 100% ഉറപ്പ്, 100%.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിന്റെ കോൾ സംസാരിക്കുന്നുണ്ട്, നിനക്കതൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ 5 വർഷം എനിക്ക് പറ്റുന്നില്ല, 5 വർഷം എന്ന് പറയുന്നില്ല, 3 വർഷം, 2 വർഷം എനിക്കും ഇഷ്ടമായിരുന്നു, 3 വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല, 3 വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല, ഇനി 3 വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായിരുന്നാലും പറ്റും, എനിക്ക് എന്തായിരുന്നാലും പറ്റുന്നില്ല. എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ലേ 1 മാസം
ഇത്രയും തലയിലെടുത്ത് വെച്ച് സ്നേഹിച്ചിട്ട് പണമെല്ലാം വാങ്ങി അവൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാം തീർന്നതിന് ശേഷം ഇതുപോലെ വലിച്ചെറിഞ്ഞിട്ട് ഇതുപോലെ അവളുടെ മുമ്പിൽ കിടന്നിങ്ങനെ കെഞ്ചേണ്ട ആവശ്യം എന്തുവാണ്? ഇങ്ങനെയും തരം താഴരുത് ആമ്പിള്ളേർ. കരഞ്ഞ് കാല് പിടിക്കാൻ പോണെന്തിനാ? വേണ്ടെന്ന് പറഞ്ഞാൽ വിട്ട് കളഞ്ഞേക്കണം. ലോകത്ത് ജീവിച്ച് കാണിക്കാൻ പഠിക്കണം. അതിന് മിടുക്കില്ലാത്തവന്മാർ എന്തിനാണ് പ്രേമിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് പെൺപിള്ളേരെ പുറകെ നടന്ന് സ്നേഹിക്കാൻ പോണ എന്തിനാണ്? ഈ ഒരു പെണ്ണ് തേച്ചിട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പെൺകുട്ടി ലൈവായിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ചും കൊണ്ട് തൂങ്ങി മരിച്ചു. നീ ഫോൺ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചാവാൻ പോവാണെന്ന്. ഇതിൻ്റെയൊക്കെ ആവശ്യം ഇത്രയും ഉറപ്പില്ലാത്തവരെന്തിനാണ് സ്നേഹിക്കാൻ പോണത്? എന്തിനാണ് ഇങ്ങനെ പ്രേമിക്കാൻ പോകുന്നത്? അവളുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പോകുമ്പോൾ ഈ അമ്മ അത് പറഞ്ഞ് തിരുത്തിയില്ല, ആ അച്ഛനത് പറഞ്ഞ് തിരുത്തിയില്ല. നേർവഴിക്ക് നടത്താനുള്ളവർ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അതല്ലേ ഇപ്പം ആ കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലായത്. ആ ജീവൻ ഒടുക്കേണ്ടി വന്നത് സ്വന്തം വീട്ടുകാരും കൂടെ അനുകൂലിച്ച് നിന്ന് പ്രേമിപ്പിച്ചതാണ്. ഇപ്പം അവൾ തേച്ചിട്ട് പോയ കാരണവും പറഞ്ഞിട്ട് ജീവൻ ഒടുക്കിയത്. ഇങ്ങനെയുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ ആൺകുട്ടികളെ ഇതേപോലെ പറ്റിക്കുന്ന പെൺകുട്ടികളുമുണ്ട്. ഇതിപ്പോൾ ഒരു ആൺകുട്ടി ആത്മഹത്യ ചെയ്തതുകൊണ്ടാണ് ഇതിനകത്ത് വലിയ പ്രശ്നമാക്കാതിരിക്കുന്നത്. പക്ഷെ നേരെ മറിച്ച് ആ അവൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നത് പോലെ പെൺകുട്ടിയായിരുന്നു ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇവനിപ്പോൾ ജയിലിൽ കിടന്ന റിമാൻഡിലായേനെയുമായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള നാട്ടിൽ നമ്മൾ ഇത്രയും കൂടുതലായിട്ടെടുത്ത് സ്നേഹിച്ച് തലയിൽ വെക്കേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ പേര് പറയും സ്നേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒന്നുമല്ല, ഒന്നുമല്ല. കുറേ പെൺപിള്ളേർ ഇതുപോലെ പറ്റിച്ച് പണങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൺപിള്ളേർ ഇതുപോലെ വഹിക്കാൻ വേണ്ടിയിട്ടും കുറേ എണ്ണം ഉണ്ട്. ആ ഒരു ഗണത്തിലാണ് ഇതിലും പെടുന്നത്. ഇത്രയും കണ്ണടച്ച് സ്നേഹിച്ചിട്ട് ഈ അമ്മയ്ക്കൊരു ഉപദേശം കൊടുത്തുകൂടായിരുന്ന, അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് പിന്തിരിപ്പിച്ചുകൂടായിരുന്ന? ഇതൊന്നും ചെയ്യാതെ ഈ പണം അവന് വേണ്ടി ചെലവാക്കിയപ്പോൾ ഈ അമ്മ എവിടെ പോയിരുന്നു? ഇപ്പം മകൻ പോയതിന് ആർക്കാണ് നഷ്ടപ്പെട്ടത്? ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? കഷായം ഗ്രീഷ്മ ഇതുപോലായിരുന്നു. താലികെട്ട് വരെ കഴിഞ്ഞ് ശാരീരിക ബന്ധവും കഴിഞ്ഞിട്ടാണ് ആ കുഞ്ഞിനെ കൊന്നുകളഞ്ഞത്. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ഈ കാലത്ത് അത് കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് എന്നിട്ട് വീണ്ടും വീണ്ടും ഈ വീട്ടുകാർ എന്തിനാണ് ഇങ്ങനെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മരണത്തിലേക്ക് തള്ളി എറിയുന്നത്? ഇപ്പൊ ഈ മിഥു എന്ന് പറയുന്ന ആൺകുട്ടി ആത്മഹത്യ ചെയ്തതിനകത്ത് ആ വീട്ടുകാരെ അല്ലെങ്കിൽ അവൻ്റെ അമ്മയാണ് അതിനകത്ത് ഏക ഉത്തരവാദി എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അമിതമായിട്ട് ഇതുപോലുള്ള സ്വാതന്ത്ര്യം എടുക്കുമ്പോഴും ഈ അമ്മ പറഞ്ഞു വിലക്കിയില്ല. ആ സമയത്ത് അത് പറഞ്ഞു വിലക്കാതെ ആഗ്രഹത്തിനും എല്ലാം ഒപ്പം നിന്നിട്ട് അത്രയും ഫോൺ വിളികളും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ട് ഇപ്പോൾ നിലവിളിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അവളുടെ വാക്കുകളിൽ തന്നെ അതുണ്ട്, പോയി ചത്തൂടേടാ. അപ്പം ജീവിച്ച് കാണിക്കുകയല്ലേ ചെയ്യേണ്ടുള്ളത്. ഇത്രയും മനക്കട്ടി ഇല്ലാത്ത ആമ്പിള്ളേരാണ് ഇത്രയും കൂടുതലായിട്ട് പ്രേമിക്കാൻ നടക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. കണ്ടവന് വേണ്ടിയിട്ടോ അല്ലെ ഇന്നലെ കണ്ടവൾക്ക് വേണ്ടിയിട്ടോ ഇങ്ങനെ ഈ ചാടി പുറപ്പെടുന്ന ആമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കും എല്ലാം ഒരു നിമിഷം പോലും അവർക്ക് വരും വരാഴിക അവർ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഇത്രയും നഷ്ടം സംഭവിച്ചു. ആർക്കാണ് പോയത്? പെൺകുട്ടി ഇപ്പോൾ ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പം വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. അതിൻ്റെ ഫോട്ടോ പോലും എങ്ങും കാണിക്കുന്നില്ല. ഇപ്പോൾ അവർ സുഖമായിട്ട് അവരവരെ കാര്യം നോക്കി പോകും. ഇങ്ങനെയുള്ള ഗാതുമാരെയും ഗ്രീഷ്മമാരെയൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത ഈ നമ്മുടെ നാട്ടിലെ ആൺകുട്ടികൾക്ക് എന്താണ് പറ്റുന്നതെന്ന് അറിയില്ല. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇത്രയും അനുഭവങ്ങൾ നമ്മളെ മുമ്പിൽ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് കുറേയെങ്കിലും ഈ സ്നേഹിക്കണ്ടെന്ന് ആരും പറയുന്നില്ല, സ്നേഹിക്കണം. ഇതുപോലെ പണം കൊടുത്തും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തും അവരവരുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ സ്നേഹിക്കാനായിട്ട് ആരും പറയുന്നില്ല. അവളുടെ വീട്ടുകാരും വിചാരിച്ചത് കിട്ടുന്നതെല്ലാം പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് വാങ്ങിച്ചിരുന്നു. ഇപ്പൊ ആർക്കാണ് നഷ്ടം പറ്റിയത്? ഇപ്പൊ ആ പെൺകുട്ടിയുടെ മുഖം എവിടെങ്കിലും കാണിക്കുന്നുണ്ടോ? ആ പേരെവിടെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. ഇനിയും ഇതുപോലുള്ള ഗ്രീഷ്മമാരും ഗാതുമാരും ഒക്കെ ഉണ്ടാവാതിരിക്കട്ടല്ല. വേറെ എന്തുവാണ് നമ്മൾ പറയുന്നത്?